അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ നമ്മെക്കുറിച്ച് ഓർക്കുന്നതും നമ്മെക്കുറിച്ച് സ്മരിക്കുന്നതും നമ്മളേറെ ആഗ്രഹിക്കാറുണ്ട്, ഇഷ്ടപ്പെടാറുണ്ട്. അത്തരത്തിൽ നമ്മയേറെ സ്നേഹിക്കുന്ന നമ്മുടെ മാതാപിതാക്കളെക്കാളും നമ്മുടെ സുഹൃത്തുക്കളെക്കാളും സ്വന്തം ഇണയെക്കാളും മക്കളെക്കാളുമൊക്കെ നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ റബ്ബ് നമ്മെ ഓർക്കുമെന്ന് നമ്മളോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ നൂറ്റി അൻപത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. നിങ്ങൾ എന്നെ സ്മരിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെയും ഓർക്കുന്നതാണ്, സ്മരിക്കുന്നതാണെന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നു. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നതായി കൊണ്ട് കാണാൻ സാധിക്കും. ഇമാം സഅദി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറയുന്നു, അള്ളാഹു നമുക്ക് നൽകിയത് ഉത്തമമായ വാഗ്ദാനമാണ്. അഥവാ അള്ളാഹു അവനെ നമ്മൾ ഓർക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ പ്രതിഫലമായിക്കൊണ്ട് അനുഗ്രഹമായിക്കൊണ്ട് അവൻ നമ്മളെയും ഓർക്കുമെന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ അറിയിക്കുന്നു എന്ന് ഇമാം സഅദി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ തഫ്സീറിലൂടെ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൽ നിന്ന് വന്ന ഖുദ്സിയായ ഹദീസിൽ പറയുന്നതായി കൊണ്ട് കാണാൻ സാധിക്കും, ആരെങ്കിലും എന്നെ മനസ്സിൽ സ്മരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും അവനെ മനസ്സിൽ സ്മരിക്കുന്നതാണ്. അഥവാ നമ്മൾ അള്ളാഹുവിനെ മനസ്സിൽ ഓർത്താൽ അള്ളാഹു നമ്മെയും മനസ്സിൽ ഓർക്കുമെന്നും അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ ഏതെങ്കിലും ഒരു സദസ്സിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമ്മളെക്കുറിച്ചും അവന്റെ സദസ്സിൽ മലക്കുകളുള്ള സദസ്സിൽ നമ്മെക്കുറിച്ചും സ്മരിക്കുമെന്ന് അള്ളാഹു പറഞ്ഞതായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഇതിനുള്ള മാർഗങ്ങൾ പരിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അറിയിച്ചു തരുന്നുമുണ്ട്. എങ്ങനെയാണ് റബ്ബിനെ നമ്മൾ ഓർക്കേണ്ടത്? ഏറ്റവും പ്രധാനമായി കൊണ്ടുള്ളത് നമ്മുടെ നിസ്കാരമാണ്. അഞ്ചു നേരത്തെ നിർബന്ധ നിസ്കാരങ്ങൾ സമയബന്ധിതമായി കൊണ്ട് നമ്മൾ നിർവഹിക്കുക. മറ്റൊരു പ്രവർത്തനം, രാവിലെയും വൈകുന്നേരവുമുള്ള അദ്കാറുകൾ നമ്മൾ കൃത്യമായി തെറ്റിക്കാതെ ചൊല്ലുവാനുള്ള സമയം നമ്മൾ കണ്ടെത്തുക. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ പാരായണവും മറ്റു സന്ദർഭങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലാൻ പഠിപ്പിച്ചു തന്ന അദ്കാറുകളും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുവാൻ നമ്മൾ പരമാവധി പരിശ്രമിക്കുക. അതോടൊപ്പം ചെയ്യേണ്ടത്, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ മനസ്സിലേക്ക് ചിന്തകൾ വന്നാൽ റബ്ബിനെ സ്മരിക്കുവാനും അള്ളാഹുവിനെ കുറിച്ച് സംസാരിക്കുവാനും നമ്മൾ പ്രത്യേകം തയ്യാറാകണം, ശ്രദ്ധ ചെലുത്തണമെന്നുകൂടി ഈ ഒരു സമയത്ത് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഇവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.